പ്ലാസ്റ്റിക്കിന്റെ തലവര മാറ്റുന്ന പ്ലാസ്റ്റിക് റോഡുകളുടെ കഥയാണ് ഇന്നത്തെ വീഡിയോ. തമിഴ്നാട്ടിലെ ഒരു ചെറിയ ഗ്രാമം. ഒരു കുട്ടി കളിപ്പാട്ടങ്ങൾക്ക് പകരം ശാസ്ത്ര പുസ്തകങ്ങൾക്കൊപ്പം സമയം ചെലവഴിച്ചു. അവന്റെ പേര് രാജഗോപാലൻ വാസുദേവൻ. കുട്ടിക്കാലം മുതൽ എന്തുകൊണ്ട് എന്ന ചോദ്യം ചോദിക്കുന്നവനായിരുന്നു. ആ ചോദ്യം ചോദിക്കാനുള്ള ശീലം അവനെ ജീവിതത്തിൽ വലിയൊരു കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചു. അതാണ് ഇന്നത്തെ പ്ലാസ്റ്റിക് റോഡുകൾ. വർഷങ്ങളോളം നശിച്ചു പോകാത്ത, നമ്മുടെ മണ്ണിനും വെള്ളത്തിനും വിഷം വിതയ്ക്കുന്ന ശത്രു. എല്ലാവരും ചവിട്ടിക്കളഞ്ഞ ഈ പ്ലാസ്റ്റിക് ഒരു ദിവസം ലോകത്തെ രക്ഷിക്കാൻ വരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കുമോ? പ്ലാസ്റ്റിക് നശിച്ചു പോകാൻ നൂറ് വർഷത്തിൽ കൂടുതൽ എടുക്കും. സർക്കാർ, ജനങ്ങൾ ആരും ഇതിനൊരു പരിഹാരം കണ്ടില്ല. അപ്പോഴാണ് തമിഴ്നാട്ടിലെ ഒരു സാധാരണ അധ്യാപകൻ ഡോക്ടർ രാജഗോപാലൻ വാസുദേവൻ മധുരയിലെ ത്യാഗരാജൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ഈ വലിയ ചിന്ത തുടങ്ങിയത്. ഇന്ത്യയിലെ മഴക്കാലം, കുഴികളാൽ നിറഞ്ഞ റോഡുകൾ, വാഹനങ്ങളിൽ നിന്ന് ചിതറുന്ന വെള്ളം, പൊട്ടിപ്പൊളിയുന്ന ടാർ, അപകടങ്ങൾ. ഓരോ വർഷവും സർക്കാർ കോടികൾ ചിലവഴിച്ച് റോഡുകൾ പണിയുന്നു. പക്ഷേ വർഷം കഴിയുന്നതിന് മുൻപ് അവ വീണ്ടും തകരുന്നു. അതേസമയം മറ്റൊരു പ്രശ്നം, പ്രതിദിനം ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യം, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, കവറുകൾ, പാക്കേജിംഗ്, വർഷങ്ങളോളം നശിച്ചു പോകാത്ത ഭൂമിക്ക് അപകടകരമാകുന്ന പ്ലാസ്റ്റിക്. ഇവയെ ഒന്നിച്ചു ചേർത്ത് ഒരു പരിഹാരം ഉണ്ടാക്കുവാനുള്ള ഈ വലിയ ചിന്ത ആണ് വാസുദേവൻ സാറിന്റെ മനസ്സിലുദിച്ചത്. ലോകം മുഴുവൻ തലവേദനയായ ഈ വസ്തുവിനെ ഭീഷണിയിൽ നിന്ന് രക്ഷകനാക്കി മാറ്റിയ ഒരു സാധാരണ അധ്യാപകന്റെ കഥയാണിത്. ഇന്ത്യയുടെ പ്ലാസ്റ്റിക് മാൻ ഡോക്ടർ രാജഗോപാലൻ വാസുദേവൻ. അദ്ദേഹം വലിയൊരു ശാസ്ത്രജ്ഞനോ ഒരു കോടീശ്വരനോ അല്ല, ഒരു സാധാരണ രസതന്ത്ര അധ്യാപകൻ. പക്ഷെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ മറ്റുള്ളവർ കാണാത്തത് കണ്ടു. ചവറ്റുകുട്ടയിൽ നിന്ന് പ്ലാസ്റ്റിക് കവറുകൾ, ബോട്ടിലുകൾ, ചിപ്സ് കവറുകൾ ഇതെല്ലാം ശേഖരിച്ചു. അത് ചുരണ്ടി ചൂടായ ബിറ്റുമിനിൽ കലർത്തി പുതിയൊരു ചരിത്രം എഴുതി. പ്ലാസ്റ്റിക് ചൂടാക്കുമ്പോൾ അത് മൃദുവായി മാറും. ഇത് ബിറ്റുമിനിൽ ചേർത്താൽ റോഡ് മെറ്റീരിയൽ കൂടുതൽ ശക്തമായിരിക്കും. നിങ്ങൾക്ക് തോന്നും അതിലെന്താ ഇത്ര വലിയ കാര്യമെന്ന്. പക്ഷേ ഫലം അത്ഭുതം. വാട്ടർ പ്രൂഫായ, കൂടുതൽ ദൈർഘ്യമുള്ള ലോ കോസ്റ്റ് റോഡ് മെറ്റീരിയൽ. ആദ്യ പരീക്ഷണം കോളേജ് ക്യാമ്പസിൽ. വിദ്യാർത്ഥികൾ കൂടി അദ്ദേഹത്തിന്റെ കൂടെ ഇതിൽ പങ്കെടുത്തു. മഴ പെയ്തു, സൂര്യന്റെ ചൂടേറ്റു, പക്ഷേ ആ റോഡ് തകരാതെ നിന്നു. ഇതൊരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തമിഴ്നാട്ടിൽ ആദ്യത്തെ പ്ലാസ്റ്റിക് റോഡ് പണിതു. സർക്കാരുകളും ശാസ്ത്രജ്ഞരും അദ്ദേഹത്തെ അഭിനന്ദിച്ചു. വാർത്ത പരന്നു ലോകമെമ്പാടും. ശേഷം ഇന്ത്യയിലെ പല നഗരങ്ങളിലും ഈ സാങ്കേതിക വിദ്യ പ്രയോഗിക്കപ്പെട്ടു. ഇന്ന് നിങ്ങൾ യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് കിലോമീറ്റർ റോഡുകൾ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചവയാണ്. സാധാരണ റോഡിനേക്കാൾ മൂന്ന് മടങ്ങ് ദൈർഘ്യം. വെള്ളം കയറിയാലും തകരില്ല. നമ്മുടെ വേസ്റ്റ് പ്രോബ്ലംസിന് വലിയൊരു പരിഹാരം. അതുകൊണ്ടാണ് ലോകമെമ്പാടും ഡോക്ടർ രാജഗോപാലൻ വാസുദേവനെ പ്ലാസ്റ്റിക് മാൻ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. പ്ലാസ്റ്റിക് റോഡ് ഒരു പക്ഷേ ലോകത്തിലെ തന്നെ ഇത്തരത്തിലുള്ള ആദ്യ സംരംഭം. ഉപയോഗശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ പുനരുപയോഗിച്ചുകൊണ്ടുള്ള ഒരു വികസന പാത തലസ്ഥാന നഗരിയായ ഡൽഹിയിലും പണികഴിപ്പിച്ചു. ജിയോ സെൽ ടെക്നോളജി ഉപയോഗിച്ച് ഭാരത് പെട്രോളിയത്തിന്റെ പങ്കാളിത്തത്തോടു കൂടി കേന്ദ്ര റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ പാത സാധ്യമാക്കിയത്. പിന്നാലെ മറ്റ് സംസ്ഥാനങ്ങളിലും.
റോഡുകളുടെ വികസനം സാധ്യമാകുമെന്ന് മാത്രമല്ല, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കാര്യക്ഷമമായി നിയന്ത്രിക്കാനും ഇതിലൂടെ സാധിക്കുമെന്നതാണ് ഈ പുതിയ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു അധ്യാപകന്റെ ഒരു ചോദ്യവും ഒരു പരീക്ഷണവും ഇതെല്ലാം കൂടി ലോകത്തെ ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. നിങ്ങൾ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്കെങ്കിലും ഓർക്കുക, കാൽക്കീഴിലുള്ള ഈ റോഡുകൾ ഒരു സാധാരണ റോഡ് മാത്രമല്ല, ഒരു മനുഷ്യന്റെ സ്വപ്നം, പരിശ്രമം, വിജയം തന്നെയാണ്. പ്ലാസ്റ്റിക് അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക. നിങ്ങളും ഈ പങ്കാളിത്തത്തിൽ പങ്കുചേരൂ. Thank.